ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൂന്നാം ക്ലാസ്സിലത്തെ ബുക്കാണ്. ഇതിത്തെ ഫസ്റ്റ് വരുന്നത് പാട്ടാട്ടോ. നമുക്കെന്നൊരു ഈ പാട്ട് പറയാം. പേജ് നമ്പർ 8, മലയാളം. അപ്പോൾ ആ പാട്ടിന്റെ പേരാണ് കാക്കിരി പൂക്കിരി. കേട്ടിട്ടുണ്ടോ കാക്കിരി പൂക്കിരി? കാക്കിരി പൂക്കിരി പറഞ്ഞ എന്താണ് അറിയോ? എന്നൊക്കെയാണ് കാക്കിരി പൂക്കിരി. നമ്മൾ എന്തെങ്കിലും നമ്മൾ കുത്തി വരൂലേ, അതിന്റെ പേര് പറയുന്നതാണ് നമ്മൾ കാക്കിരി പൂക്കിരി. നമ്മൾ ഓടിക്കളിക്കും, നമ്മൾ ചറപ്പറ ഓടൂലേ, അതുപോലെ തന്നെയാണ് ഈ കഥയിലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാക്കിരി പൂക്കിരി എന്ന് കൊടുത്തത്. അപ്പൊ നമുക്ക് ഈ പാട്ടൊന്ന് വായിച്ചോക്കിയാലോ? പാടിയൊക്കെ, സോറി, പാട്ട് പാടി വെക്കാം. കാക്കിരി പൂക്കിരി തേമാവിന്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മകളെ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു, കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു, കാക്കിരി പൂക്കിരി കാട്ടിൻ തൈകൾ കൊമ്പ് കുലുങ്ങുന്നു, കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്ത് വീഴുന്നു, കാക്കിരി പൂക്കിരി തേൻതുള്ളികളിൽ നാവിൽ സമ്മാനം. ഈ പാട്ട് മനസ്സിലായോ? എല്ലാ കുട്ടികൾക്കും മനസ്സിലായോ? അപ്പൊ ഈ കാക്കിരി പൂക്കിരി പറഞ്ഞ എന്താന്ന് മനസ്സിലായോ? കാക്കിരി വെച്ചാൽ നമ്മള് ഇതൊക്കെയാണ്. അപ്പൊ ഈ കാക്കിരി പൂക്കിരി നമ്മള് ഇവിടെ ദാ ചിത്രമൊക്കെ ഞാൻ വരച്ച നല്ല ഭംഗിയിൽ വരച്ചിട്ടുണ്ട്. ഇതുപോലെ കുട്ടികളും ടെക്സ്റ്റിൽ ഭംഗിയാക്കി വരയ്ക്കണം. അപ്പൊ ഈ കാക്കിരി പൂക്കിരി ഈ തന്നെ പാട്ടിനെ നമുക്ക് ഒരു എക്സ്പ്ലെയിൻഡ് ആയിട്ടൊന്ന് പറഞ്ഞു നോക്കിയാലോ? കാക്കിരി പൂക്കിരി വെച്ച് നമ്മൾ പഠിച്ചു. കാക്കിരി പൂക്കിരി നമുക്ക് ഈസിയാണ്. കുത്തിവര, ഓടികളി അങ്ങനത്തെ ഒക്കെ പറയുന്നതാണ്. നമ്മൾ സ്വന്തം അറിയൂല, അതിനൊക്കെ പറയുന്നതാണ് ഈ കാക്കിരി പൂക്കിരി. തേന്മാവ് എന്താ പറയുക? മനസ്സിലായോ? തേന്മാവ് മാങ്ങ, മാങ്ങമരല്ലേ, അതിനാണ് തേന്മാവ് എന്ന് പറയാം. എത്താ കൊമ്പത്ത് മാങ്ങ ഇങ്ങനെ എത്താ കൊമ്പത്ത്, നമുക്ക് കയ്യെത്താത്ത ദൂരത്ത്, ചില മാങ്ങമല കയ്യെത്താത്ത ദൂരത്താവും. അതാണ് കാക്കിരി പൂക്കിരി തേമാവിന്റെ എത്താ കൊമ്പത്ത് എന്ന് കൊടുത്തത്. അടുത്ത വരി കാക്കിരി പൂക്കിരി നമ്മൾ പഠിച്ചു. മാങ്ങ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു. മാങ്ങ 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 ഇങ്ങനെ എത്താ കൊമ്പത്ത് നിങ്ങൾ പഴുത്ത് തൂങ്ങുന്നു. മനസ്സിലായോ? കാക്കിലി പൂക്കിലി മാങ്ങ അങ്ങനെ പഴുത്ത് തൂങ്ങുന്നു. ഇനി പിള്ളേരങ്ങനെ ആർത്ത് വിളിക്കുന്നു. പിള്ളേരിങ്ങനെ നോക്കിക്ക. അപ്പൊ പിള്ളേരങ്ങോട്ട് മാങ്ങ എപ്പോഴാ ചാടാ നമ്മൾ ആർത്ത് വിളിക്കൂലേ, അതാണ് ഈ ആർത്ത് വിളിക്കുന്നു എന്ന് പറയുന്നത്. കാക്കിലി പൂക്കിലി പിള്ളേരങ്ങനെ ആർത്ത് വിളിക്കുന്നു. അടുത്തത് കാറ്റിൻ തൈകൾ കൊമ്പ് കുലുങ്ങുന്നു. നമ്മൾ മാങ്ങമര പെട്ടെന്നൊരു കാറ്റ് വീശി ഇങ്ങനെ വളകൂലേ, അതിനാണ് കാറ്റിൻ തൈകൾ കൊമ്പ് കുലുങ്ങുന്നു. അപ്പൊ കാക്കിലി പൂക്കിലി കാറ്റിൻ തൈകൾ കൊമ്പ് കുലുങ്ങുന്നു. പിന്നെ ഇതാ അടുത്തത് കാക്കിലി പൂക്കിലി നാലഞ്ചെണ്ണം നിലത്ത് വീഴുന്നു. അപ്പൊ കാറ്റിൻ തൈകൾ ഇങ്ങനെ ആടുമ്പോ ഓരോ മാങ്ങ പഴുത്ത് തുടിച്ച മാങ്ങ ചിലപ്പോ ഇങ്ങനെ ചാടും, പഴുത്ത മാങ്ങകളെ ചാടും, പച്ച മാങ്ങ അടുത്തെങ്കിൽ നിൽക്കും. അപ്പൊ അതൊക്കെ നാലഞ്ചെണ്ണം ഇങ്ങനെ നിലത്ത് വീഴുന്നു. മനസ്സിലായോ? ഇനി അടുത്തത് കാക്കിലി പൂക്കിലി തേമാവി, സോറി, കാക്കിലി പൂക്കിലി തുള്ളികളി നാവിന് സമ്മാനം. ആ ഈ പൊഴുത്ത മാങ്ങന്റെ തേനിന്റെ തുള്ളി എല്ലാ നാവിനും നല്ല മധുര സമ്മാനം. അതാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കാക്കിലി പൂക്കിലി തേമാവിന്റെ, സോറി, കാക്കിലി പൂക്കിലി തെന്തുള്ളികളി നാവിന് സമ്മാനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്നും കൂടി വായിച്ചു നോക്കിയാലോ? ഈ പാട്ട് ഒന്നും കൂടി. കാക്കിലി പൂക്കിലി തേമാവിന്റെ എട്ടാ കൊമ്പത്ത്, കാക്കിലി പൂക്കിലി മാങ്ങ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിലി പൂക്കിലി പിള്ളേരങ്ങനെ കാത്തു വിളിക്കുന്നു. കാക്കിലി പൂക്കിലി കാറ്റിൻ തൈകൾ കൊമ്പ് കുലുങ്ങുന്നു. കാക്കിലി പൂക്കിലി നനഞ്ഞ നിലത്ത് വീഴുന്നു. കാക്കിലി പൂക്കിലി തെന്തുള്ളിക്കലി നാവിന് സമ്മാനം. അപ്പൊ ഇതൊക്കെ കുട്ടികൾക്ക് മനസ്സിലായി. ഇത് നന്നായിട്ട് പാടി പഠിക്കുക. ഞാൻ അടുത്തൊരു പാട്ടിന്റെ തെന്തായാലും തകരെന്തായാലും അത് അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ ഇടുന്നുണ്ട്. Bye bye.